നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴുതയുടെ കരച്ചിൽ, അത് വേണ്ട. കഴുത കരയുന്നു, അതും വേണ്ട. വ്യക്തമായി പറയാം, സുനി കഴുത കരയുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, കെ എബ്രഹാം പാസ്റ്റർ പ്രസംഗിച്ച ഒരു പ്രസംഗത്തെ അഴിമതി പറഞ്ഞുകൊണ്ട് ചെകുത്താൻ സുനി, പെന്തക്കോസ്ത് ലോകത്തെ അറിയപ്പെടുന്ന ചെകുത്താൻ സുനി, ചെകുത്താൻ സുനി കരച്ചിലോട് കരച്ചിൽ, വെറും കരച്ചിലല്ല, കഴുതയുടെ കരച്ചിൽ. എന്താണ് കാരണം? കെ എബ്രഹാം പറയുന്നത് ഈ പ്രസംഗ ബിസിനസ് ഒക്കെ നിർത്തിയ ശേഷം കഴുതയുടെ പാലോ പിന്നെ വേറെ എന്തൊക്കെയോ വിൽക്കാൻ പോകൂ എന്നാണ് പറയുന്നിരിക്കുന്നത്. എന്താണ് സുനിയെ ഭ്രാന്ത് പിടിപ്പിക്കാൻ കാരണം? യൂട്യൂബ് വരുമാനം കുറഞ്ഞപ്പോൾ പ്രസംഗിച്ച് പാസ്റ്റർമാർ അവരുടെ അവരുടേതായ ജീവിതം സന്തോഷമായി കൊണ്ടുപോകുമ്പോൾ പിന്നെ സുനിക്ക് എങ്ങനെ ഭൂതം ഇളവാതിരിക്കും? വെറും ഭൂതമല്ല, ഇവന്റെ ഉള്ളിൽ ലഗ്യോനാണ് ഇരിക്കുന്നത്. നമുക്കറിയാം, വളരെ വ്യക്തമായി അറിയാം. കാരണം വായിൽ നിന്ന് അപവാദമല്ലാതെ മറ്റൊന്നും വരത്തില്ല. ദുഷ്ട, എന്റെ വചനം നിന്റെ നാവെടുക്കാൻ നിനക്ക് എന്ത് അധികാരമെന്ന് ബൈബിൾ ചോദിക്കുന്നുണ്ട്. ദുഷ്ടൻ മാത്രമല്ല, ദുഷ്ടന്റെ ദുഷ്ടനും ദുഷ്ടന്റെ അപ്പനുമാണ് ഇവൻ. അപ്പോൾ ആരാണ് കഴുത എന്ന് മാത്രമേ സംശയമുള്ളൂ. സുനിയാണോ കഴുത, മാത്യു ആണോ കഴുത? പക്ഷേ മാത്യുവിനെ ഒരിക്കലും ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തെ ബഹുമാനിക്കുകയാണ്. എന്നാൽ സുനി തന്നെയാണ് കഴുത, കഴുതയാണ് കഴുത. ഏത് കഴുത? സുനി കഴുത. അപ്പോൾ സുനി കഴുതയ്ക്ക് കെ എബ്രഹാമിനോട് ഭയങ്കര വിരോധം. കെ എബ്രഹാം പ്രസംഗിക്കാൻ പാടില്ല, കഴുതയുടെ പാല് വിൽക്കണം, വേറെ എന്തോ വിൽക്കണമെന്നൊക്കെ അവന്റെ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലഗ്യവും പിടിച്ച ഈ ചെകുത്താൻ സുനിയെ ഇത്തരത്തിൽ ഭൂതളവാൻ കാരണം എന്താണ്? സുനി ഭൂതമളവി ഇതാ തുള്ളി അരഞ്ഞാടുകയാണ്, കാണുക.
ഈ മുതലിന്റെ കാര്യം തീർന്നു എന്ന് നാം കരുതിയെങ്കിലും തെറ്റി. ഈ ഉണ്ടക്കുഞ്ഞുമോൻ ഇപ്പോഴും ഇത്തരം വേദികളിൽ പെന്തക്കോസുകാരെ കബളിപ്പിച്ച് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടക്കുഞ്ഞുമോൻ നടത്തിയ ഒരു പ്രസംഗം കാണുക. ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുതകൾ ഉണ്ടായിരുന്നത് എന്തിനായിരുന്നെന്ന് ഉണ്ടക്കുഞ്ഞുമോൻ വിശദീകരിക്കുന്നത് കേൾക്കുക. അത് കേട്ട് സൂത്രം പറഞ്ഞ് കൈയടിക്കുന്ന കുറെ പേരെയും നമുക്കവിടെ കാണാൻ സാധിക്കും.
ഇയ്യോബിന് അഞ്ഞൂ അഞ്ഞൂറ് പെൺകഴുത ഉണ്ടായിരുന്നു ബൈബിളുണ്ട്. നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? അറിയത്തില്ല. ഏഴായിരം ആട്, മൂവായിരം ഒട്ടകം, അഞ്ഞൂറ് കാള, അഞ്ഞൂറ് പെൺകഴുത. ബാംഗ്ലൂരിലുള്ള ഒരു I T professional, അയാളിപ്പോ ഫറോക്കിലുണ്ട്. ഇത് ഒരുപാട് പേര് കാണുന്നതല്ലേ, ചുമ്മാ കള്ളം പറയാൻ പറ്റും, യൂട്യൂബ് അടിച്ചാൽ കിട്ടും. ഫറോക്കിലുണ്ട്. അയാൾക്ക് ഇരുന്നൂറ്റി ചില്ലുവാനം പെൺകഴുതകളുണ്ട്. അയാൾ എന്തിന് പെൺകഴുതയെ മേടിച്ചു എന്ന് പത്രക്കാരെ അയാളോട് ചോദിച്ചു പറഞ്ഞു, ഇയ്യോബ് എന്തിനാണ് പെൺകഴുതകളെ വളർത്തിയതെന്ന് എനിക്ക് അറിയണമായിരുന്നു. അതിനുവേണ്ടി ഞാനത് പഠിച്ചു. പഠിച്ചപ്പോഴാണ് മനസ്സിലായത് കഴുതയുടെ പാലിന് ഒരു ലിറ്ററിന് അയ്യായിരം രൂപയാ.
നിങ്ങളിപ്പോ എന്താ തീരുമാനം എടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. ഞാനും വളർത്തു. സത്യത്തിൽ പലർക്കും അറിയില്ല ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുത ഉണ്ടായിരുന്നു. എന്തിനാണെന്നറിയില്ല. ഒരു ഒരു ലിറ്റർ കഴുതയുടെ പാൽ അയ്യായിരം രൂപയാ. പക്ഷെ അത് ചായ ഇടാനല്ല ഉപയോഗിക്കുന്നത്. ഫെയർ ആൻഡ് ലവ്ലി പോലുള്ള അതിനേക്കാൾ വിലയേറിയ ഫേഷ്യൽ ക്രീമുകൾ ഉണ്ടാക്കാൻ കഴുതയുടെ പാലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഫേഷ്യൽ ക്രീമിന് ഒരു ചെറിയ ഡപ്പായ്ക്ക് പതിനായിരക്കണക്കിന് രൂപ വിലയാ. ആമേൻ. അത് ദൈവം ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുതകളെ ആയിരമാക്കി കൊടുത്തു.
അപ്പോൾ കഴുതയാണ് വിഷയം, കഴുതയാണ് വ്യാഖ്യാനത്തിൽ കൊണ്ടുവന്നത്. കഴുതയെക്കുറിച്ച് ഇയ്യോബിന്റെ കഴുത എന്തിനാണ് ഇയ്യോബ് വളർത്തിയത് നമുക്ക് ബൈബിളിനകത്തൊന്നും കാണാനില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ കഴുതയുടെ പാലിന് അയ്യായിരം ആറായിരം രൂപ വിലയുണ്ടെന്നാണ് ഈ യൂട്യൂബിലൊക്കെ പരിശോധിച്ചപ്പോഴും ഗൂഗിളിൽ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. കാരണം ഈ റോമൻ സാമ്രാജ്യത്തിലെ സൗന്ദര്യവർദ്ധനവിന് വേണ്ടി രാജ്ഞിമാർ ഉപയോഗിച്ചിരുന്നെന്നും ഇത് ആരോഗ്യത്തിനും ശരീരത്തിന്റെ ആരോഗ്യത്തിനും ഇപ്പോൾ തന്നെ ഈ ക്യാൻസർ പോലുള്ള രോഗത്തിന് പോലും ഈ കഴുതപ്പാല് കൊള്ളാമെന്നാണ് ഈ കാര്യം സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്. അപ്പോൾ വ്യാഖ്യാനം ഇദ്ദേഹത്തിന് അറിയാലോ, നമുക്ക് ഇദ്ദേഹം മനുഷ്യരെ അല്ലെങ്കിൽ വിശ്വാസികളെ ഇളക്കുവാൻ വേണ്ടി കാര്യങ്ങൾ മറിച്ച് ഉദാഹരണത്തിൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടി പല ഉദാഹരണങ്ങൾ ഇദ്ദേഹം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന ഒരു കാര്യമാണ് കഴുത. പക്ഷെ അതിൽ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇയ്യോബ് വളർത്തിയത് അതിനാണോ എന്നും നമുക്കറിയില്ല. പക്ഷേ നമുക്ക് അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. കാരണം കഴുതയ്ക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇതാണ് ഈ ചെകുത്താൻ സുനിയെ ഊളമ്പാറയിൽ കയറ്റി തുള്ളിപ്പിച്ചത്, അവൻ അലറലോട് അലറിയത്. നമുക്ക് കഴുതയെക്കുറിച്ച് കേൾക്കാം. കഴുതയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? സത്യത്തിൽ കെ എബ്രഹാം പാസ്റ്റർ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ വ്യാഖ്യാനം എന്ന് പറയുന്ന സംഭവം പാസ്റ്റർമാർ പൊതുവേ ഇങ്ങനെ എടുത്തിട്ട് ഉരുട്ടുന്ന കാര്യമാണ്. അദ്ദേഹത്തെ ഉണ്ട കുഞ്ഞുമോനെന്നും പതാക പാസ്റ്റെന്നും വിളിച്ച് ഇവൻ അവമാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആരാണ് കഴുത? സുനിയാണോ കഴുത? മാത്യു ആണോ കഴുത? എന്ത് തന്നെയായാലും ഈ കഴുത കരച്ചിലോട് കരച്ചിലായിരുന്നു ഈ പാസ്റ്ററുടെ വിഷയത്തിൽ. എന്നാൽ അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗത്തിൽ യാതൊരു തെറ്റുമില്ല. കഴുതയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ആ കഴുത പുറത്താണ് നമ്മളെ കർത്താവ് കയറിയത്. പക്ഷേ ഏത് കഴുതയ്ക്കും ഒരു സമയമുണ്ടടേ സുനി, മൊണ്ണ സുനി, ചെകുത്താൻ സുനി, ലൂസിഫർ സുനി. ഓക്കെ, നമുക്ക് കഴുതയുടെ പ്രത്യേകത കേൾക്കാം.
പറയാറില്ലേ? അതായത് കഴുത എന്നാൽ മണ്ടൻ എന്ന അർത്ഥത്തിലാണ് അങ്ങനെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരിവേഷം കഴുതയ്ക്ക് വന്നതെന്ന് ഒരു ഐഡിയയുമില്ല. കാരണം കഴുതകൾക്ക് എത്ര ദൂരം വരെ സഞ്ചരിക്കാനും പ്രയാസമുള്ള വഴികളിലൂടെ പോകാനും അതേ വഴി തിരിച്ചു വരാനും ഒക്കെ കഴിവുള്ളൊരു മൃഗമാണ്. വളരെ ഉപകാരമുള്ള ഒരു വളർത്തുമൃഗം കൂടിയാണ് ഈ കഴുതകൾ. ചരിത്രരേഖകളിലും കഴുതകളുടെ സാന്നിധ്യം പറയുന്നുണ്ട്. യേശുവിന്റെ ജനനം മുതൽ ജെറുസലേം യാത്രയിൽ വരെ കഴുതകളുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് കഴുതകളുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. കേവലം മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, കഴുതയുടെ പാലിനുമുണ്ട് ഒരുപാട് ഗുണങ്ങൾ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഉള്ളതുകൊണ്ടാണ് കഴുതപ്പാൽ പ്രശസ്തി നേടിയത്. പാസ്ചറൈസ് ചെയ്ത കഴുതപ്പാൽ കുടിക്കുന്നത് സുരക്ഷിതമാണെങ്കിലും ഇന്ത്യയിൽ ഇതിന്റെ ലഭ്യത വളരെ കുറവാണ്. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഇവയിൽ എളുപ്പത്തിൽ ദഹിക്കുന്ന പ്രോട്ടീനുകൾ, ആവശ്യമായ അമിനോ ആസിഡുകൾ, ഗുണകരമായ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
വൈറ്റമിൻ എ, ഡി, ഇ തുടങ്ങിയവയും ഇതിൽ നിറയെയുണ്ട്. കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയവയും കഴുതപ്പാലിലെ പ്രധാനപ്പെട്ട പോഷകങ്ങളാണ്. ഇനി ലാക്ടോസ് കൂടുതലും കൊഴുപ്പ് കുറഞ്ഞതുമായ മനുഷ്യരുടെ പാലിന് സമാനമായ ഘടന തന്നെയാണ് ഈ കഴുതപ്പാലിനുമുള്ളത്. അസംസ്കൃതവും പാസ്ചറൈസ് ചെയ്യാത്തതുമായ കഴുതപ്പാൽ കുടിക്കുന്നത് പക്ഷേ നല്ലതല്ല. ഇത് അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ആറു മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ഈ പാല് നൽകുന്നത് ഗുണത്തിനേക്കാൾ ഏറെ ദോഷം ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴുതപ്പാലിന് പണ്ടേ പ്രശസ്തി വളരെ കൂടുതലാണ്. റോമാക്കാർ തങ്ങളുടെ സൗന്ദര്യ പരിചരണത്തിനായി ഉപയോഗിച്ചിരുന്നത് കഴുതപ്പാലായിരുന്നു അത്രേ. ആ പണക്കാർ ദിവസവും കുടിക്കാനും പാവപ്പെട്ടവർ അസുഖങ്ങൾ ഭേദമാക്കാനുമാണ് കഴുതപ്പാൽ ഉപയോഗിച്ചിരുന്നത്. ഈജിപ്ത് രാജ്ഞിയായ ക്ലിയോപാട്ര തന്റെ യൗവനം നിലനിർത്താൻ കഴുതകളുടെ പാലിലാണ് ദിവസവും കുളിക്കാറുള്ളതെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബാബ രാംദേവ് കഴുതപ്പാൽ കറന്ന് കുടിച്ചുകൊണ്ട് പറഞ്ഞത്. ആരോഗ്യപരമായ ഗുണങ്ങൾക്കും ചരിത്ര പ്രാധാന്യത്തിനും പേരുകേട്ട കഴുതപ്പാലിനി ഇന്ത്യൻ വിപണിയിലും സജീവമാകാൻ പോവുകയാണ്. നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷൻ വഴി കഴുതപ്പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും കഴുതകളുടെ ഇനം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഈ സംരംഭത്തിന് ആഗോള കഴുതപ്പാൽ വ്യവസായത്തിൽ ഇന്ത്യ ഒരു പ്രധാന പങ്കായി സ്ഥാനപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇന്ത്യയിൽ കഴുതപ്പാല് കയറ്റുമതി ആരംഭിക്കാൻ പോവുകയാണ്. പാസ്റ്ററെ, കഴുതകൾ കിടന്ന് കരയട്ടെ, മാത്യു കഴുതയും സുനിക്കഴുതയും കിടന്ന് കരയട്ടെ. നിങ്ങൾ വ്യാഖ്യാനം അങ്ങ് അമിതമാകാതെ കുറച്ചൊക്കെ ഒന്ന് ക്രമീകരിച്ച് കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനും നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. കഴുത എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല. അതിന്റെ പുറത്ത് കർത്താവ് കയറിയപ്പോൾ സൗന്ദര്യമുള്ള ഒന്നാണ് കഴുത. അതിന്റെ പാല്, അതിനെ കളിയാക്കി പരിഹസിച്ച് വിളിച്ച ആൾക്കാരെല്ലാം ഇന്ന് സൗന്ദര്യത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് കഴുതയാണ്. നമ്മുടെ കർത്താവ് കയറിയതും കഴുതപ്പുറത്താണ്. ഓക്കെ, അപ്പോൾ പാസ്റ്ററെ, മാത്യു കഴുതയും സുനി കഴുതയും കിടന്ന് കരയട്ടെ. കേബാം പാസ്റ്ററെ, നിങ്ങൾ കഴുതപ്പുറത്ത് തുടർന്നു. God bless you.